بسم الله الرحمن الرحيم.
ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ, രണ്ട് യഹൂദ സ്ത്രീകൾ നബി തങ്ങളുടെ ഹളറത്തിൽ വീട്ടിൽ വന്നിട്ട് ആയിഷ ബീവിയുടെ മുന്നിൽ വെച്ചിട്ട് പറയുകയാണ്, ഖബറിനകത്ത് ശിക്ഷയുണ്ട്, ഖബറിനകത്ത് ശിക്ഷയുണ്ട്, ഖബറിനകത്ത് ശിക്ഷയുണ്ട്. ആയിഷ ബീവി പറഞ്ഞു, ഷേ, ആവശ്യമില്ലാത്തത് പറയല്ലേ, ഖബറിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. യഹൂദി പെണ്ണുകളെന്ന് പറഞ്ഞു ഖബറിനകത്ത് ശിക്ഷയുണ്ടെന്ന്. ആയിഷ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല. നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാളിറായി. സഅലത ആയിഷത്തു അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ അദാബിൽ ഖബ്രി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ, ഖബറിനകത്ത് ശിക്ഷയുണ്ടെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, അതിന്റെ യാഥാർത്ഥ്യവശം എന്താണ് യാ റസൂലല്ലാഹ്? ഖബറിനകത്ത് ശിക്ഷ ഉണ്ടോ? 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 ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അദാബുൽ ഖബ്രി ഹഖ്ഖുൻ യാ ആയിഷ. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസായത്. അദാബുൽ ഖബ്രി ഹഖ്ഖുൻ യാ ആയിഷ. ആയിഷേ, ഖബറിനകത്ത് ശിക്ഷ യാഥാർത്ഥ്യമാണ് ആയിഷേ, അത് സംഭവിക്കുക തന്നെ ചെയ്യും ആയിഷേ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാ, ഫമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലാ സലാത്താ ഇല്ലാ തഅവ്വദ അൻ അദാബിൽ ഖബർ. ഖബറിനകത്ത് ശിക്ഷയുണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതിന് ശേഷം അല്ലാഹുവിന്റെ റസൂൽ ഏത് വഖത്ത് നമസ്കരിച്ചാലും ഏത് സുന്നത്ത് നമസ്കരിച്ചാലും ഖബറിന്റെ അദാബുകളിൽ നിന്ന്, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹുവിനോട് അഭയം തേടാത്ത ഒരു നമസ്കാരവും ഞാൻ കണ്ടിട്ടേയില്ല. ആയിഷ ബീവി മറ്റൊരു റിവായത്തിൽ പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ ഖബറിന്റെ ശിക്ഷയെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പൊട്ടിച്ചിരിക്കുന്നത്, പല്ല് കാണത്തക്ക നിലയിൽ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല എന്ന് മഹതിയായ ആയിഷ. നമുക്കെന്താ ഇപ്പൊ ഖബറിനെ കുറിച്ച് വല്ല ഖബറിനകത്ത് എത്ര എണ്ണത്തിനെ കൊണ്ട് അടക്കിയാലും ഇനി ഒരു അരമണിക്കൂർ നിന്നെ മണ്ണിട്ട് മൂടിയാൽ പോലും ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു പേടിയില്ല.
എവിടെ പേടി? മനുഷ്യന്മാർക്ക് ആരാ പേടി? കമ്പ്യൂട്ടർ വൽക്കരിച്ചിട്ട് കബറിനകത്ത് ഇങ്ങനെ കുറെ പാമ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഹാ ഹൂ എന്നൊക്കെ വിളിച്ചാൽ കുറേ നാൾ പെണ്ണുങ്ങൾ സീരിയൽ കാണാതിരിക്കും. അല്ല, മദീനയിലെങ്ങാണ്ടൊരു തലയിൽ തുണിയിടാത്ത പെണ്ണിൻ്റെ മോളിൽ കൂടെ പാമ്പ് കയറിയെന്നും പറഞ്ഞിട്ട് ടി വിക്കകത്തോ എന്താ നെറ്റിനകത്തോടൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ പെണ്ണുങ്ങൾ കുറച്ച് ആൾ തലയിൽ തുണിയിട്ട്. അന്ന് കച്ചവടക്കാർക്ക് നല്ല കച്ചവടമായിരുന്നു, തലത്തുണി ഭയങ്കര കച്ചവടമായിരുന്നു. എൻ്റെ പൊന്നെ, ഇതിങ്ങനെയൊക്കെ നിങ്ങളെ പേടിപ്പിക്കണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണോ? കബറിനകത്ത് ഇങ്ങനെയൊക്കെ സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടി വിക്കകത്തൊക്കെ കൊണ്ടുവന്ന് കാണിച്ചാലേ നിങ്ങൾക്ക് പേടിയുള്ളൂ. അല്ല, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ നിങ്ങൾക്ക് പേടിയില്ല, വിശ്വാസമില്ല. വിശ്വാസമില്ലാത്ത മുസ്ലിമല്ലല്ലോ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് പറഞ്ഞത്, ഇദാ ഫറഗത മിന തശഹുദിൽ ആഖിർ, അവസാനത്തെ അത്തഹിയാത്ത് ഓതിക്കഴിഞ്ഞാൽ ഫല്യതഅവ്വദ് ബില്ലാഹി മിൻ അർബഅ,
നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണം കേട്ടോ. നിസ്കാരം ഇല്ലാത്ത എവിടെ പോയിട്ട് ചോദിക്കും? കാണിക്ക വഞ്ചിയിൽ 50 പൈസ ഇട്ടിട്ട് അവിടെ പോയിരുന്ന് ചോദിക്കും. നിസ്കാരം ഇല്ലാത്ത അതാണ് നിസ്കരിക്കണമെന്ന് പറഞ്ഞത്.
അവസാനത്തെ അത്തഹിയാത്ത്.
അപ്പൊ സുബൈക്ക് ഇപ്പൊ അവസാനത്തെ ആദ്യത്തെ അത് ആദ്യം അവസാനം ഒന്നേ ഉള്ളൂ, അത് തന്നെ ഒതുക്കോ. മഗ്‌രിബിന് രണ്ട്, ബാക്കിയുള്ളതിനൊക്കെ ഈ രണ്ട് ഡബിൾ ഡബിൾ.
സുബഹിക്ക് അവന്റെ അത്തഹിയാത്ത് ഓതി, അത്തഹിയാത്ത് ഓതി തീർന്ന പാടെ നാല് കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം.
നബിയുനാ റസൂലുള്ളാഹി.
ഒന്ന്, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന്. രണ്ട്, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന്. മൂന്ന്, ഫിത്ന ഫസാദ്, ദുനിയാവിലെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഫിത്നകളിൽ നിന്ന്. നാല്, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന്.
ഈ നാല് കാര്യം അള്ളാഹുവിനോട് ചോദിക്കണം. ചോദിക്കുന്നുണ്ടോ? ചോദിക്കാറുണ്ടോ എല്ലാരും? സംഭവം ചോദിക്കാറുണ്ട്, പക്ഷെ അത് എപ്പോഴാ ഏത് സാധനം എന്നറിയില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇച്ചിരി ആയത്തിന്റെ ദുആയുടെയൊക്കെ അർത്ഥം ഒന്ന് ഓർത്ത് വെക്കണം. ഉസ്താദന്മാരോടെങ്ങാനും കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉസ്താദന്മാർ നിങ്ങൾ ജുമായ്ക്ക് വരുമ്പോൾ അറബിൽ നിങ്ങൾക്കെതിരെ ദുആ ഇരുന്നിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ ആമീൻ പറയിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്ന നല്ലത്. അത്തഹിയാത്ത് ഓതുമ്പോൾ നമ്മൾ ദുആരക്കാറുണ്ട്, സംഭവം ചെയ്യാറുണ്ട്, പക്ഷെ നിസ്കാരം ഉള്ളവർക്കേ സാധ്യമുള്ളൂ.
اللهم اغفر لي ما قدمت وما أخرت وما أسررت وما أعلنت وما أسرفت وما أنت أعلم به مني إنك أنت المقدم وأنت المؤخر لا إله إلا أنت اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال.
ചൊല്ലാറുണ്ടോ? എന്താ മനുഷ്യന്മാരെ മിണ്ടാത്തെ? അല്ലാ, പിള്ളേർ, ഞാൻ നിങ്ങൾ പൈസ കൊടുത്തിരുത്തിയേക്കല്ലേ, നിങ്ങൾക്ക് ബിസ്ക്കറ്റും ചായയും കിട്ടും, നിങ്ങളെല്ലാത്തിനും മൂളിക്കോണം മൂളിക്കോണം, ചിരിക്കാത്തതിനൊക്കെ ചിരിച്ചോണം എന്ന് പറഞ്ഞ പോലെ. ഈ നിസ്കാരം ഉള്ളവർക്കേ ഇത് സാധ്യമുള്ളൂ, കളിയൊന്നുമല്ല ഇത്. സഹാബത്ത് പറഞ്ഞെന്നറിയോ ഇതുമായി പറ്റി? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു യുഅല്ലിമുഹും കമാ യുഅല്ലിമു സൂറത മിനൽ ഖുർആൻ.
ഖുർആനിലെ സൂറത്ത് ആയത്ത് പഠിപ്പിച്ചു കൊടുക്കുന്ന അതേ ഗൗരവത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അല്ലാഹുവിന്റെ റസൂൽ ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തു സഹാബാക്കൾക്ക്.
ഇത്ര ഗൗരവത്തിൽ അല്ലേ? അപ്പൊ എന്റെ കൂടെ ഒന്ന് ചൊല്ലിക്കോ.
അല്ലാഹുമ്മ ഉഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖറതു വമാ അസ്ററതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ.
മനസ്സിലായില്ലേ? എല്ലാരും ചൊല്ലുന്നുണ്ടത്. അത് ചൊല്ലണം. ഇദാ ഫറഗത മിന തശഹുദിൽ ആഖിർ, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതി കഴിഞ്ഞാൽ നിസ്കാരം ഇല്ലാത്തവൻ
ഏതെങ്കിലും വഖത്തിലെ നിസ്കാരത്തിൽ ഈ ദുആ അല്ലാഹു സ്വീകരിച്ചാൽ ഖബർ ഓക്കെ,
ഖബർ ഓക്കെ. ഏതെങ്കിലും ഒരു വഖത്തിലെ നിസ്കാരത്തിൽ ഇത് സ്വീകരിച്ചാൽ മതി. നിസ്കാരത്തിലാവുമ്പോൾ എല്ലാ കോൺസെൻട്രേഷനും അള്ളാഹുമായുള്ള ബന്ധമാണ്. അപ്പൊ ആ സമയത്തിൽ ആ ദുആ അങ്ങോട്ട് കിട്ടിയാൽ കബൂലായി.
ആ സമയത്ത് ദുആ അങ്ങോട്ട് കിട്ടിയാൽ രക്ഷപ്പെട്ടു.
ബാക്കിയുള്ള സമയത്തൊക്കെ ഇങ്ങനെയുള്ളൊരു ദുആരപ്പല്ലേ.
നിസ്കാരത്തിൽ അള്ളാഹുമായിട്ടുള്ള ഒരു മുനാജാത്താണ്. ആ മുനാജാത്തിൽ ഈ ദുആ അങ്ങോട്ട് ചെയ്ത് അങ്ങനെ കബൂലായി കഴിഞ്ഞാൽ
ഓക്കെ, ലോട്ടറി അടിച്ചു.
ഇല്ലെങ്കിൽ നമ്മൾ പോയി. അള്ളാഹു നമ്മളെ ഖബറിന്റെ